പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ അനുഗ്രഹങ്ങളായി മാറും എന്നാണ് ഇന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു ചെറിയ കഥ പറഞ്ഞ് ഇതിലേക്ക് വരാം. ഒരിക്കൽ വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരമ്മയും മകളും അവരുടെ വീട്ടിൽ നിന്ന് കുറച്ചകലെയുള്ള ഒരു കുളത്തിൽ പോയി മൺകുടങ്ങളിൽ വെള്ളവും ശേഖരിച്ച് തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. മകളുടെ ചെരുപ്പിൽ നിന്നും ഒരു ചെറിയ കല്ലടിച്ച് തോളിൽ വെച്ചിരുന്ന മൺകുടം ചെറിയ ഒരു തുള വീണു. അതിൽ നിന്നും വെള്ളം മെല്ലെ മെല്ലെ കുറേശ്ശെ വെളിയിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ മകൾ അമ്മയോട് പറഞ്ഞു, ഞാനീ കുടവും ചുമന്നുകൊണ്ട് പോയിട്ട് വലിയ കാര്യമുണ്ടാവുന്നെന്ന് തോന്നുന്നില്ല. അവിടെ എത്തുമ്പോഴത്തേക്കും കുറേ വെള്ളം നഷ്ടപ്പെട്ടിരിക്കും. അമ്മ മോളോട് പറഞ്ഞു, സാരമില്ല, നീ ആ റോഡിൻ്റെ സൈഡിലേക്ക് കുറച്ച് മാറി നടക്കൂ എന്ന് പറഞ്ഞു. കുട്ടി അനുസരിച്ചു റോഡിൻ്റെ സൈഡിലൂടെ നടന്നുപോയി. ഞാൻ പറഞ്ഞു, അവർ പാവപ്പെട്ട വീട്ടിലെ അംഗങ്ങളായിരുന്നു. അവർക്ക് പിറ്റേ ദിവസം പുതിയ കുടങ്ങളൊന്നും മേടിക്കാൻ സാധിച്ചില്ല. ഈ ഉണ്ടായിരുന്ന കുടവുമായി തന്നെ അവർ വീണ്ടും വരികയും വെള്ളമെടുക്കുകയും വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അമ്മ പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിലൊക്കെ കുട്ടി റോഡിൻ്റെ സൈഡിലൂടെ നടന്നു. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു കുട്ടി നോക്കുമ്പോൾ കുട്ടി നടന്നിരുന്ന സൈഡിലെ പുല്ലുകൾ നന്നായി പച്ച പിടിച്ച് നിൽക്കുന്നു. ഇടയ്ക്ക് അവിടെ ഇവിടെ കുറച്ച് പൂക്കളും വിടർന്ന് നിൽക്കുന്നു. നോക്കൂ അമ്മ, ഈ സൈഡിലെ നല്ല പച്ചപ്പുല്ലും എന്നെ നോക്കിച്ചിരിക്കുന്ന പൂക്കളും എന്ന് കുട്ടി അമ്മയോട് പറഞ്ഞു. നീ ആ റോഡിൻ്റെ സൈഡിലൂടെ മാറി നടന്നതുകൊണ്ടാണ് ഇപ്പോൾ ആ പൂക്കൾ അവിടെ നിന്ന് നിന്നെ നോക്കി ചിരിക്കുന്നത് എന്ന് കുട്ടിയോട് അമ്മ പറഞ്ഞു. നോക്കൂ സുഹൃത്തുക്കളെ, പലപ്പോഴും അല്പം മാറി നടക്കാൻ നമ്മൾ തയ്യാറാവാത്തത് കൊണ്ടാണ് നമ്മളെ നോക്കി ചിരിക്കുന്ന പൂക്കളെ നമുക്ക് കാണാൻ സാധിക്കാതെ വരുന്നത്. ഒരു പരാജയം നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ 15, 16, 17 വയസ്സുകളിൽ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള set backs, പരാജയങ്ങൾ പല രീതിയിൽ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. എന്താണ് നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്ന മൺകലത്തിന് ഓട്ട വീഴുന്ന കല്ല് എന്ന് എനിക്കറിയില്ല. ഓരോരുത്തർക്കും അത് ഡിഫറെൻ്റ് ആയിരിക്കാം. പക്ഷേ ഒരല്പം മാറി നടന്നാൽ ഒരു പക്ഷേ നമ്മളെ നോക്കി ചിരിക്കുന്ന പൂക്കളായി ആ അനുഭവങ്ങളെ നമുക്ക് മാറ്റുവാൻ സാധിച്ചേക്കാം. Think about it. Thank you.